നാളെ ഇവർക്ക് അവധി നൽകിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പും അടുത്ത ബുധൻ ഈ ജില്ലയിലെ എല്ലാ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ജില്ലാ കലക്ടർ അവധി പ്രഖ്യാപിച്ചതുമായി ബന്ധപ്പെട്ട അറിയിപ്പുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അടുത്ത ബുധൻ ജില്ലയിൽ പൂർണ്ണമായും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കലക്ടറുടെ അറിയിപ്പ്. നവംബർ 12-ാം തീയതി ബുധൻ ആയില്യം നാളിൽ ആലപ്പുഴ ജില്ലയിലെ സർക്കാർ ഓഫീസുകൾക്കും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കുമാണ് ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതേസമയം പൊതുപരീക്ഷകൾ നേരത്തെ നിശ്ചയിച്ചത് പ്രകാരം നടക്കുമെന്ന് ജില്ലാ കലക്ടർ ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. മണ്ണാറശാല ശ്രീ നാഗരാജ ക്ഷേത്രത്തിലെ ആയില്യം മഹോത്സവത്തിനോട് അനുബന്ധിച്ചാണ് ആലപ്പുഴ ജില്ലക്ക് ജില്ലാ കലക്ടർ പ്രാദേശിക അവധി പ്രഖ്യാപിച്ചത്. ഇതേസമയം ഗുരുനാനാക്ക് ജയന്തിയോട് അനുബന്ധിച്ച് കേന്ദ്രീയ വിദ്യാലയങ്ങൾക്ക് നവംബർ 5 അഥവാ നാളെ അവധിയാണ്. പ്രാദേശികമായി ഈ അവധിയിൽ മാറ്റം വരാം.